ഹേ ഗായ്സ്, അപ്പം അങ്ങനെ ഞങ്ങൾ ട്രിപ്പ് പോവാണ് കേട്ടോ. ഞങ്ങൾ മൂന്ന് പേര് മാത്രം. നമ്മളെവിടെ പോകുന്നത്? എറണാകുളം. എറണാകുളം ട്രെയിനാണ് കേട്ടോ ഗൈസ് പോകുന്നത്. നമ്മൾ ബസ്സിന് കോട്ടയത്ത് വന്ന് ഇറങ്ങിയിട്ട് കോട്ടയത്തിൽ നിന്നാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ നമുക്ക് എത്ര മണിക്കാണ് ട്രെയിൻ?
പതിനൊന്ന് നാൽപ്പത്.
പതിനൊന്ന് നാൽപ്പത്തെട്ടിനാണ്. അമ്മുവാണ് കേട്ടോ നമ്മളെ കൊണ്ടുപോകുന്നത്. അവളാണ് നമ്മുടെ ഗൂഗിൾ മാപ്പ്. അപ്പോൾ അവളാണ് നമ്മളെ കൊണ്ടുപോകുന്നത് കേട്ടോ. സബിക്ക് സബിക്ക് ട്രിപ്പും കൂടെ കേട്ടോ ഇത്. ഗൈസ്, നമ്മൾ കരിവേലത്ത് ഇങ്ങനെ നടക്കുവാണ്. പിന്നെ നമ്മൾ ഫോണിൽ കൂടെയാണ് കേട്ടോ ടിക്കറ്റ് എടുത്തേക്കുന്നത്. നമ്മൾ സാഹസ്യമൊക്കെ കാണിച്ച് ഒരു വിധത്തിൽ തേർഡ് ഇതന്നെ മൂന്നാമത്തെ തേർഡ് ആ പ്ലാറ്റ്ഫോം പ്ലാറ്റ്ഫോം അവിടെ വന്നിട്ടുണ്ട്.
പ്ലാറ്റ്ഫോം പ്ലാ അല്ല പ്ലാ
ഓ അയ്യോ കരിവെയിലാണേ. അപ്പൊ ഗൈസ് ട്രെയിനൊക്കെ കയറിയിട്ടുള്ള വ്ളോഗാണ്. അപ്പൊ ഗൈസ് എല്ലാം കൊണ്ട് ഫ്ലോപ്പായിട്ടുണ്ട്. നമുക്ക് പതിനൊന്ന് നാൽപ്പത്തെട്ടിൻ്റെ ട്രെയിൻ നമുക്ക് കിട്ടത്തില്ല. അതായത് നമ്മുടെ അമ്മു ചേച്ചി നമുക്ക് ഓൺലൈനിലാണ് കേട്ടോ നമുക്ക് ടിക്കറ്റ് എടുത്തത്. അപ്പം ഇവിടെ ഒരു പോലീസുകാർ നിന്നപ്പം പറഞ്ഞു നമുക്കതിൽ കയറാൻ പറ്റത്തില്ല, അതുകൊണ്ട് ഞങ്ങൾ എന്നെ എടുക്കുന്നതെന്ന് ചോദിച്ചാൽ ഒരു മണിക്കത്തെ ട്രെയിനാണ് കേട്ടോ ഗൈസ് നമ്മൾ പോകുന്നത്. എൻ്റെ നൂറ്റി ഇരുപത് രൂപ അങ്ങ് പോയി കിട്ടി. അതുകൊണ്ട് ഞാൻ ഞാൻ ഹെൽപ്പ് ചെയ്ത് എൻ്റെ അനിയത്തിനെ കാണിച്ചേക്കാം. കൊച്ചുവേളി എക്സ്പ്രസ് അല്ലേ? ആ അതാണ് കേട്ടോ നമുക്ക് പോയി കിട്ടിയേക്കുന്നത്. ഇനിയിപ്പോൾ നമുക്ക് നമ്മുടെ ഒരു സിസ്റ്റർ ഹോസ്പിറ്റലിലാണ് കേട്ടോ. അപ്പം അവളെ കണ്ടിട്ട് വേണം നമുക്ക് പിന്നെ പോകാൻ. ഒരു മണിക്കത്തെ ട്രെയിനിന് കയറാന്ന് ഓർത്തു. അപ്പോൾ ഗൈസ് അവളെ കണ്ടിട്ടുള്ള വ്ളോഗ് പറയാം. ഗൈസ് ഞങ്ങൾ ഓട്ടോയിലാണ് ഫുഡ് കഴിച്ചു ഫുഡ് കഴിച്ചു. ഇനിയിപ്പോൾ നമ്മൾ ഓട്ടോയിൽ തിരിച്ചു പോയി ഇറങ്ങണേ. അപ്പോൾ ഗൈസ് നമ്മൾ എൻ്റെ ട്രെയിനിന് വെയിറ്റ് ചെയ്യുകയാണ് കേട്ടോ. അപ്പോൾ ഒരു മണിക്കാണ് ട്രെയിൻ വരുന്നത്. ഞങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അമ്മ ഇവിടെ ഭയങ്കരമായിട്ട് കോഫി കുടിയാണ്, അല്ലേ?
കോപ്പി കുടി.
കാപ്പി കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ തന്നെ പോയാണ് കാപ്പി മേടിച്ച് കുടിക്കുന്നത് കേട്ടോ. ഞങ്ങൾ തന്നെ ഒരു വാട്ടർ ബോട്ടിൽ മേടിച്ചു. അപ്പം നമ്മൾ സ്റ്റേഷനിലോട്ട് വരുന്ന മുന്നേ കല്ലൂനെ നമ്മൾ ഹോസ്പിറ്റലിൽ പോയി കണ്ടു. അവിടുന്ന് നമ്മൾ ബിരിയാണി ഫുഡ് കഴിച്ചിട്ടാണ് കേട്ടോ അപ്പോൾ വരുന്നത്.
ഇനി ഫുഡൊന്നും മേടിച്ച് വെക്കും.
ഞങ്ങളൊരു മൂന്ന് മണിക്ക് മൂന്ന് മണിയാകുമ്പോൾ എത്തുമോ അമ്മു?
ആ, മൂന്ന് മണിക്കെത്തും.
മൂന്ന് മണിയാകുമ്പോൾ എത്തും കേട്ടോ. ഞങ്ങൾ വെയിറ്റ് ചെയ്യുക. ഏഴ് മണിയായപ്പോൾ തുടങ്ങിയതാവും കൊച്ചിയിലോട്ട് പോകാനുള്ള ഒരുക്കം. ഇതുവരെ നടന്നില്ല. ഒരു മണിക്കെങ്കിലും ആ ട്രെയിൻ ടിക്കറ്റ് സെറ്റ് ചെയ്താൽ മതിയായിരുന്നു അമ്മു. അമ്മ അത് സെറ്റാണോ?
ഞാൻ എല്ലാം സെറ്റാ.
കാണിക്കാം. മറ്റേ നമുക്ക് നിന്നെ ഭയങ്കരമായിട്ട് എല്ലാവരും ഇഷ്ടപ്പെടും. എന്ന് വെച്ചാൽ തുടക്കം തൊട്ടേ നീ ഓ ആ
ചേച്ചി, കൊച്ചുവേളി ഒരു എക്സ്പ്രസ് ആണ്. ആ എക്സ്പ്രസ് ആണ് നമ്മൾ ബുക്ക് ചെയ്തിരിക്കുന്നത്.
കൊച്ചുവേളി ഒരു എക്സ്പ്രസ് ആണ്.
പക്ഷെ നമുക്കതിൽ പോകാൻ പറ്റത്തില്ല.
ഇല്ല, സംഭവം എന്താന്ന് വെച്ചാൽ ഇവള് കൊച്ചുവേലി എന്ന് പറഞ്ഞ എക്സ്പ്രസ്സിലാണ് നമുക്ക് ടിക്കറ്റ് എടുത്തത്.
അല്ല, ആദ്യം
അപ്പം ആദ്യം പതിനൊന്ന് നാൽപ്പത്തെട്ടിന് അപ്പം ഒരു പോലീസുകാരി വന്നിട്ട് പറഞ്ഞു അതിൽ പോകാൻ പറ്റത്തില്ല, എ സി കമ്പാർട്ട്മെന്റ് ആണ് ഫുള്ളെന്ന് പറഞ്ഞു. അപ്പം ഈ നമ്മുടെ മീ അമ്മു അവിടെയാണ് പഠിക്കുന്നത് കൊച്ചിയിൽ. അപ്പം അവൾ സ്ഥിരം പോയി വരുവാന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മൾ ഇവളെ കൊണ്ടുപോകുന്നത്. അപ്പം ഇവള് പറഞ്ഞത്, ചേച്ചി കൊച്ചുവേലി ഒരു എക്സ്പ്രസ് ആണ്, കൊച്ചുവേളി എ സി കമ്പാർട്ട്മെന്റ് ആണ്.
കൊച്ചുവേളി ഇതൊരു അഞ്ചാറ് തവണ തന്നെ പറഞ്ഞു.
അപ്പോ ആ അതെന്നെ അഞ്ചാറ് വട്ടം പറഞ്ഞു. എന്നിട്ട് പിന്നെയും പറഞ്ഞല്ലോ ഗോമതി വേറെ വേറൊരു എക്സ്പ്രസ് എന്ന് പറഞ്ഞത് ആ ഗബ്രി എക്സ്പ്രസ്, ഗബ്രിനാഥ് എക്സ്പ്രസ്.
ഗബ്രി എന്നാ ഗബ്രിനാഥ്,
അത് കൊച്ചുവേലിയായിട്ട് എന്നാ ബന്ധം നമുക്ക് നോക്കട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് മോനെ ഞാൻ പറഞ്ഞു നമുക്ക് ഒരു മണിത്തെ ട്രെയിനിന് പോവാം.
അത് രണ്ടും കൂടെ കമ്പൈൻ ചെയ്തിട്ടാ
അപ്പൊ അവള് പറയാ പതിനൊന്ന് നാൽപ്പത്തെട്ടിൻ്റെ ട്രെയിനിന് നമ്മൾ കള്ളത്തരം കാണിച്ച് കയറാന്ന്, എന്നിട്ട് അറിയാതെ എടുത്തെന്ന് പറയാ. അപ്പൊ പോലീസുകാർ കയറി വരുവാണെങ്കിൽ നമ്മൾ പെട്ടുപോകത്തില്ലേ? അതുകൊണ്ട് നമ്മൾ ഒരു മണിക്കത്തെ ട്രെയിനാണ് ഗെയ്സ് നമ്മൾ വെയിറ്റ് ചെയ്യുന്നത്. എന്തോ ആവോ നോക്കാം, രാത്രിയാവുമായിരിക്കും വീട്ടിലോട്ട് വരുമ്പോൾ. അമ്മ ഒരു കിടലൻ ഒരാളാണ്.
നമ്മൾ പോയ ചിരിച്ച് ചിരിച്ച്
നിങ്ങളാരും നിങ്ങളാരും അറിയാത്തൊരു വ്യക്തിയാണ്. നിങ്ങളാരും വ്ളോഗിലൊന്നും കണ്ടിട്ടില്ലായിരിക്കും. പക്ഷെ ഒരു പുതിയ ഒരു ക്യാരക്ടർ നമ്മൾ പരിചയപ്പെടുത്തുവാണ്, അമ്മു. ഇതാണ് നമ്മുടെ അമ്മു, കുസാറ്റുകാരി അല്ലേ? കുസാറ്റിലല്ലേ? ഉം കുസാറ്റിലാണ് കേട്ടോ പഠിക്കുന്നത് നമ്മുടെ അമ്മു. ട്രിപ്പ് മൂഡ്
പോയാ മതിയായിരുന്നു.
അതെ. ഒരു ഗൈസ് നമ്മൾ വന്നു കേട്ടോ, റീച്ച് ചെയ്ത് മൂന്ന് മണിയായി. ഇനിയിപ്പം നമുക്ക് ബ്രോഡ്വേ പോവാം.
ആറ് നാല് രണ്ട് ഷാലിമാറിൽ നിന്നും ആലപ്പുഴ വഴി തിരുവനന്തപുരം വരെ പോകുന്ന ഷാലിമാർ തിരുവനന്തപുരം സൂപ്പർഫാസ്റ്റ് എക്സ്പ്രസ് പതിനഞ്ച് മണി മുപ്പത് മിനിറ്റുകൾക്ക് ഗാഡി നമ്പർ
അപ്പൊ ഗൈസ് നമ്മൾ നടക്കുവാണേ, ദേണ്ട ഇപ്പൊ പോയിക്കൊണ്ടിരിക്കുവാണ്. ആ ബസ് സ്റ്റോപ്പ് ബസ്സിന്റെ സ്റ്റോപ്പിലോട്ട് പോവുകയാണ്. ആ നോക്കട്ടെ, ഇച്ചിരി നടക്കാനുണ്ട്. പിന്നെ അമ്മു നമുക്ക് വഴികാട്ടി ആയതുകൊണ്ട് അവള് പറയുന്ന പോലെ നമ്മൾ പുറകെ വരുന്നുണ്ട്. അപ്പൊ ഗൈസ് നമ്മൾ നടക്കുവാണ് കേട്ടോ. നമ്മൾ ബസ്സിന് പോകാനാണ് പ്ലാൻ. നമ്മൾ മെട്രോ പോകാൻ പറ്റത്തില്ല അല്ലേ? ഇല്ല, മെട്രോയിൽ പോകാൻ പറ്റത്തില്ല. അപ്പൊ അതുകൊണ്ട് ഞങ്ങള് ബസ്സിനാണല്ലോ പോകുന്നത്.
അവസാനം ബസ്സൊന്നും കിട്ടില്ല ഗൈസ്. നമ്മൾ കുറേ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്നിട്ട് ക്ഷീണിച്ചട്ടോ. എന്നിട്ട് ഓട്ടോയാണ് കേട്ടോ കിട്ടിയത്. ഓട്ടോയിലാണ് കേട്ടോ നമ്മൾ പോകുന്നത്. എൺപത് രൂപയായി കേട്ടോ ഓട്ടോയ്ക്കൊക്കെ.
നമ്മുടെ ഫുഡ് വന്നിട്ടുണ്ട്.
ഗൈസ്, നമ്മൾ ബർഗറും കൂൾ ഡ്രിങ്ക്സ് ഒക്കെയാണ് കേട്ടോ ഓർഡർ ചെയ്തേക്കുന്നത്. നോക്ക്, എന്റെ ഇല്ലേ
ഇത് ചേച്ചിയുടെ എല്ലാം കൊടുത്തേ. സൈൻ ചേച്ചിയുടെ ഇത് എന്നാ ഇത്രയാണ് സൈൻ ചേച്ചി. എന്നാ ഇത് കുടിക്കേ. ആ ഇത് നമ്മളാ.
സർപ്രൈസ് ബർഗർ ഇത്രേ ഉള്ളോ? ഓ, ഇത്രേ ഉള്ളൂ അത്.
എല്ലാം ഇത്രേ ഉള്ളല്ലേ?
സബി. അപ്പോൾ ഗൈസ്, നമ്മൾ ഐസ്ക്രീം കഴിച്ചത് ഇതെല്ലാം നമ്മൾ തീർത്തു. ഇനി കൂൾ ഡ്രിങ്ക്സും ഉണ്ട്, ഇനി ഐസ്ക്രീം സെറ്റും ഉണ്ട്. ഇത് ഐസ്ക്രീം അവര് ചുമ്മാ കോംപ്ലിമെന്റ് തരുന്നതാണ്, പൈസ കൊടുത്ത് മേടിച്ചാണോ?
ക്രിഞ്ചാണ്.
അപ്പോൾ ഗൈസ്, ഒരു കാര്യമുണ്ട്. ഞാനിവിടെ കൊച്ചിയിലോട്ട് വരാനുള്ള ഒരു റീസൺ ഉണ്ട്. അത് സർപ്രൈസ് ആണ്, വ്ളോഗിൽ ഞാൻ പറയത്തില്ല, അത് ഞാൻ എടുത്തിട്ടുമില്ല കേട്ടോ. അത് ഒരു കാര്യത്തിന് വേണ്ടി വന്നതാണ്. അപ്പം അത് സക്സസ്ഫുൾ ആയിട്ട് ഒരു ഒരു കാര്യത്തിന് വന്നത് നമുക്ക് സക്സസ് ആയിട്ടുണ്ട്. ഇനി നിങ്ങൾക്കത് സർപ്രൈസ് ആയിരിക്കും. അപ്പം ഗൈസ്, നമ്മൾ അതുകൊണ്ട് കൊച്ചി വന്ന് ഇപ്പം ആറ് മണിയൊക്കെ ആയി കേട്ടോ. അഞ്ച് മണിയായപ്പോൾ അവിടെ നിന്ന് ഇറങ്ങിയതാണ്. നമ്മൾ വീട്ടിൽ ചെല്ലുമ്പോൾ തീരാതി വീട്ടിൽ ചെല്ലുമ്പോൾ നമ്മൾ എന്നാലും എട്ടരയൊക്കെ ആവുമായിരിക്കും അല്ലേ? എട്ടര ഒമ്പത് മണിയൊക്കെ ആവും. ഗൈസ് ടാറ്റാ. ഗൈസ്, നമ്മളിപ്പോൾ പോവുകയാണ് കേട്ടോ വീട്ടിലോട്ട്. ഇത് കഴിച്ചിട്ട് നമ്മൾ വീട്ടിലോട്ട് പോവും. ട്രെയിൻ ആറ് മണിക്കാണ്. ഇപ്പം നമ്മളിവിടുന്ന് ഓട്ടോയ്ക്കായിരിക്കും പോകുന്നത്. ഇവിടുന്ന് അടുത്താണോ? ഓട്ടോയ്ക്ക് പോകണ്ടേ?
ബസ്സിനോ?
ബസ്സിനാണോ നമ്മൾ വീട്ടിലോട്ട് പോകുന്നേ?
അല്ല, ട്രെയിന്.
ട്രെയിനിന്. ഇതുവരെ ഞാൻ ഇവിടുത്തെ ബസ് കയറിയിട്ടില്ല, എല്ലാം ഓട്ടോയിലേ കയറിയിട്ടുള്ളൂ. മേ ബി ഓട്ടോ അല്ലെങ്കിൽ ബസ്. Guys tata.
Finally guys, നമുക്ക് ട്രെയിൻ കിട്ടി കേട്ടോ. അപ്പം നമ്മൾ വീട്ടിലോട്ട് പോവുകയാണ്. ആറ് മണിത്തെ ട്രെയിനാണ് കേട്ടോ കിട്ടിയത്. അപ്പം നല്ലൊരു വീഡിയോ ആയിട്ട് അടുത്ത വ്ളോഗിൽ വരുന്നതായിരിക്കും. അപ്പം ടാറ്റ, ബൈ.